ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ അഡീനിയത്തിൻ്റെ സ്റ്റാൻഡും അതിൻ്റെ കെയറിങ്ങുമാണ് കാണിക്കുന്നത് കേട്ടോ. അഡീനിയം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനൊരു സ്റ്റാൻഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സ്റ്റാൻഡ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നമ്മൾ അഡീനിയൊക്കെ നമ്മളന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം വളവും കൊടുത്ത് വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ അടീനിയൊന്നും തിരിഞ്ഞ് നോക്കാൻ നമുക്ക് സമയവും കിട്ടിയിട്ടില്ല, നോക്കിയിട്ടുമില്ല. ഇപ്പം അതൊക്കെ സ്റ്റാൻഡ് ഉണ്ടാക്കി സ്റ്റാൻഡിൽ അടുക്കി വെച്ചു കേട്ടോ. കുറേ ആയില്ലേ വളമൊക്കെ കൊടുത്തിട്ട്. എല്ലാവരും എന്നെ ഫോളോ ചെയ്തവരൊക്കെ വളം കൊടുത്ത് പൂത്തിട്ടുണ്ടാവുമെന്ന് കരുതണു. എൻ്റെ ഉമ്മ പൂവൊന്നും വല്ലാതെ വന്നിട്ടില്ല. എൻ്റെ നിറയെ ലീഫാണ് വന്നിട്ടുള്ളത്. പിന്നെ വളം കൊടുക്കാനും നോക്കാനൊന്നും സമയം കിട്ടിയില്ലല്ലോ. ഒരു മൂലയിൽ കൂട്ടിയിട്ടൊക്കെ അല്ലായിരുന്നു, വെയിലും കൊണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പൂവൊന്നുമില്ല, ലീഫ് നിറയെ വന്നു. ഇനി നമുക്ക് പൂക്കാൻ വേണ്ടിയിട്ട് വളം കൊടുക്കാം. ഇതുവരെ നമ്മൾ വളർച്ചയ്ക്ക് പ്രൂൺ ചെയ്തതിന് ശേഷം വളർച്ചയ്ക്കുള്ളതല്ലേ കൊടുത്തിരുന്നേ. അപ്പോൾ ഇനി പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാൻഡ് ഉണ്ടാക്കിയതും അത് ഈ പ്ലാന്റുകളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തതെന്നും ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ആദ്യം ഇങ്ങനെ ഇട്ടത് കേട്ടോ. സ്റ്റാൻഡ് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് അഞ്ച് തട്ടാണ് വെച്ചിട്ടുള്ളത്. അതിൽ പ്ലാന്റുകളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെ ഓരോ പൂവൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ അത് പോരല്ലോ, നമുക്ക് ലീഫ് കാണാതെ പൂക്കളുണ്ടാവണമല്ലോ. അപ്പോഴല്ലേ നമുക്ക് നമ്മളെ പ്ലാന്റ് ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ ആ ചട്ടി പൊട്ടിയ വലിയൊരു പ്ലാന്റ് ഉണ്ടായില്ല, അതാണത് കേട്ടോ. അത് ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. അതിന് നിറയെ ലീഫ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നട്ടിട്ടൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് വെറുതെ ചട്ടിയിലിരുന്ന് കണ്ടാണെങ്കിലും ലീഫ് വന്നിട്ടുണ്ട്. ഇതൊക്കെ കമ്പ് വെച്ചതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഈ ഭാഗത്ത് കുറച്ചിങ്ങനെയും വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഓർക്കിഡിൻ്റെ സ്റ്റാൻഡ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളം ഇതാണ്, ജൈവ സ്ലറിയാണ്. നമ്മളെ ബയോ ബിന്നിൽ നിന്ന് കുറച്ച് ജൈവ സ്ലറി എടുത്ത് കൊണ്ടുവന്നതാണ്. ആ ജൈവ സ്ലറിക്ക് ഞാൻ ഇടുന്നത് എല്ലാ പ്രാവശ്യവും നമ്മൾ ജൈവ സ്ലറിക്ക് പത്തൊമ്പത് പത്തൊമ്പത് ഇടൽ. ഇപ്രാവശ്യം ഇടുന്നത് പൊട്ടാസാണ് കേട്ടോ. നമ്മൾ തെങ്ങിനൊക്കെ ഇടൂലേ, ആ പൊട്ടാസാണിത്. വളക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് പൊട്ടാസ് എന്ന് പറഞ്ഞുങ്ങാണ്ട് ആ പൊട്ടാസാണിത് കേട്ടോ. പൂക്കാൻ വേണ്ടിയിട്ടാണ് പൊട്ടാസ് കൊടുക്കുന്നത്. നിറയെ പൂവ് വരും. അപ്പോൾ നമ്മൾ ജൈവ സ്ലറി കൂടെ കൂട്ടിയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് ഇപ്പോൾ കണ്ടോളൂ, ഇങ്ങനെയാണ് പ്ലാന്റ് നിൽക്കുന്നത്. പൊട്ടാസ് കൊടുത്തൊരു മാസം കൊണ്ട് നമുക്ക് നിറയെ പൂവ് വരുത്തണം. അപ്പോൾ ജൈവ സ്ലറിയിൽ കൂട്ടി കലർത്തിയിട്ടാണ് കൊടുക്കുന്നത്. രണ്ട് സ്പൂണാണ് ഞാൻ ജൈവ സ്ലറിക്ക് ആ സ്ലറിക്ക് ഇടുന്നത് കേട്ടോ. അതൊരു ലിറ്റർ ജൈവ സ്ലറിയാണ്. അതിക്ക് വലിയ സ്പൂണ് രണ്ട് സ്പൂണ് പൊട്ടാസും കൂടി ചേർക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മളത് നല്ലോണം ഡൈല്യൂട്ട് ചെയ്യുക കേട്ടോ. വീട് പണിയായ കാരണം പ്ലാന്റുകളൊന്നും ശരിക്കും നോക്കാൻ പറ്റിയിട്ടില്ല. ഇത് ടെറസിൻ്റെ മേലായതുകൊണ്ട് ഇതൊന്നും പിന്നെ കള്ളം കൊണ്ടുപോകില്ല എന്ന് വിചാരിക്കുക. കള്ളന്മാർക്ക് കൊണ്ടുപോകാൻ വിചാരിച്ചാൽ രാത്രി ആയാലും ഏത് നേരത്തായാലും ടെറസിൻ്റെ മേലായാലും കൊണ്ടുപോകാം. എന്തായാലും എൻ്റെ പ്ലാന്റ് തിരിച്ച് കൊണ്ടുവന്ന് തന്നാൽ മതിയായിരുന്നു, നല്ല ബുദ്ധി തോന്നിയിട്ട്. അപ്പം ഇനി എല്ലാത്തിനും നമ്മൾ കുറേശ്ശെ ഈ സ്ലറി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പൊട്ടാസും ജൈവ സ്ലറിയും കൂടി കൂട്ടി കലർത്തിയ മിശ്രിതമാണ്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒലിച്ച് പോവാൻ മാത്രമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് നിറച്ച് പൂക്കണ്ടേ. അപ്പം എല്ലാ പ്ലാന്റിനും ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എല്ലാ പ്ലാന്റിനും ഒഴിച്ചു കൊടുത്തു. ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അത് നമുക്ക് അവിടെ വെച്ച മുൻഭാഗത്ത് വെച്ച ആ സ്റ്റാൻഡിലുള്ള ആ കുറച്ച് പ്ലാന്റിനും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് പൂവുണ്ടായിട്ട് കാണാം. ബാക്കിയുള്ളത് ഈ കുറച്ച് ബാക്കിയുള്ളത് നമ്മൾ മറ്റേ പ്ലാന്റിനും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റിന് കൊടുക്കുന്ന വളം. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ, ഒക്കെ വൃത്തിയാക്കിയിട്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.